അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹുമൈസറയിലെ അതിമനോഹരമായ നമ്മുടെ രണ്ട് എപ്പിസോഡ് കണ്ട് എല്ലാവരും കണ്ടു വിചാരിക്കുന്നു. അതിന് മുമ്പ് ഞാനിട്ടൊരു വീഡിയോയിൽ ഒരാൾ വന്ന് നല്ലൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം. ഇന്ന് നമ്മൾ പോകുന്നത് ഖാൻ അൽ ഖലീൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈജിപ്തിലെ ഏതാണ്ട് എണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരു അടിപൊളി മാർക്കറ്റാണ്. ആ മാർക്കറ്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് ഫോറിൻസ് കൺട്രിയിലുള്ള ആളുകളും എല്ലാ വിദേശികളും വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യാറുണ്ട് ഈ ഒരു മാർക്കറ്റിൽ. അപ്പോൾ അറിയപ്പെട്ടൊരു എണ്ണൂറ് വർഷം എന്നൊക്കെ പറയുമ്പോൾ എത്ര വർഷം പഴക്കമുള്ള ഒരു മാർക്കറ്റ് ആയിരിക്കില്ലേ. അപ്പം ഞാനിപ്പോൾ എൻ്റെ റൂമിലാണ് ഉള്ളത്. അപ്പം നമുക്ക് ഞാൻ പോകുന്നതിന് മുമ്പൊന്നും ഭക്ഷണം കഴിച്ചില്ല. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്നൊരു നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിച്ചാണ് പോകുന്നത്. എന്നിട്ട് നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ഞാൻ ഏതായാലും ഒന്ന് നമ്മളെ റൂമിൽ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. എപ്പോഴെങ്കിലൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കാറുള്ളത്. അധികവും ഉണ്ടാക്കുമ്പോൾ നല്ല മട്ടത്തിൽ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മളിന്ന് ജസ്റ്റ് ഇവിടുത്തെ കുറച്ച് സ്ട്രീറ്റ് ഫുഡുകൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം എന്നുള്ളൊരു ഒരു ഒരു പ്ലാൻ ഉള്ളതുകൊണ്ട് നമ്മൾ ലഘുവായ ഭക്ഷണം കഴിച്ച് പോവാണ്. പിന്നെ എൻ്റെ ഫോണിൽ ചാർജും ഇല്ല. ആ ചാർജ് കയറുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഫുഡ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഏതായാലും ഫുഡ് ജസ്റ്റ് ഉണ്ടാക്കുന്നത് കാണിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഖാൻ അൽ ഖലീൽ മാർക്കറ്റിലേക്ക് പോകാം.
നമ്മുടെ ഇന്നത്തെ ഫുഡ് ഇതാണ്, നൂഡിൽസ് വിത്ത് പയറും. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ ഗൈസ്? ഏ നമ്മൾ സ്പെഷ്യലാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ മെല്ലെ ഇതിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് സെറ്റ് ആവട്ടെ ഗൈസ്. നമ്മൾ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ ഗൈസ്. നല്ല പേരുണ്ടാക്കും, മീൻ പൊരിച്ച ഉണ്ടാക്കും, കോഴിക്കറി ഉണ്ടാക്കും, ചിക്കൻ കറി ഉണ്ടാക്കും, എല്ലാം നമ്മൾ ഉണ്ടാക്കും. അപ്പം അടുത്തൊരു ബ്ലോഗ് നിങ്ങൾക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം ഗൈസ്. നമുക്ക് ഇതൊന്ന് മൂടി വെക്കണം. വഴറ്റിയെടുത്ത് സെറ്റായിണം. അതിൻ്റെ മുമ്പ് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ ഓക്കെ ആവും. എന്നിട്ട് വേണം നൂഡിൽസിൻ്റെ വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് സെറ്റാക്കാൻ.
ഖാനൽ ഖലീലിലേക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ച് പോകുന്നതാണല്ലോ ഇതിൻ്റെ രസം. ഏതായാലും ഞാൻ ഒന്ന് ഫുഡ് ഉണ്ടാക്കട്ടെ. ഫുഡ് ഉണ്ടാക്കി നേരെ നമുക്ക് ഖാനൽ ഖലീൽ മാർക്കറ്റ് അടിപൊളിയാണ്, ബ്യൂട്ടിഫുൾ മാർക്കറ്റാണ് കേട്ടോ. അപ്പം നമുക്കത് പോയി കാണാം ഇൻഷാ അള്ളാ. അപ്പം ഇനി മാർക്കറ്റിൽ നിന്ന് കാണാം കേട്ടോ.
ഫൈനലി നമ്മൾ ഖാനൽ ഖലീൽ മാർക്കറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അത് അൽ അസ്ഹർ മസ്ജിദാണ് പിന്നിൽ ആ ഒരു ഇത് കാണുന്നത്. ഞാനിനി കാണിക്കാൻ പോകുന്ന അങ്ങോട്ട് ഫുള്ള് ഖാനൽ ഖലീലിൻ്റെ ഒരുപാട് കാഴ്ചകളാണ്. അപ്പം നമ്മൾക്ക് ഖാനൽ ഖലീൽ മാർക്കറ്റിലേക്ക് കടക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് ഹുസൈൻ മസ്ജിദ്. ഹുസൈൻ മസ്ജിദിൻ്റെ മിനാരം നോക്കി എന്തായാലും മൊഞ്ച്. അതിൻ്റെ നേരെ സൈഡിലുള്ളതാണ് ഖാനൽ ഖലീൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഒരു ലോകാണ്. ഖാനൽ ഖലീൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡാണ് കേട്ടോ. ആ ഒരു സൈഡ് അവസാനത്തെ കലത്തൂൽ അങ്ങ് നേരെ പോയാൽ അത്തബ എന്ന് പറഞ്ഞിട്ടുള്ള മാർക്കറ്റാണ്. അത് നമുക്ക് പിന്നീട് ഒരിക്കലും വീഡിയോ ചെയ്യാം. ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്ത് വീഡിയോ ചെയ്യുന്നത് ഖാനൽ ഖലീൽ മാർക്കറ്റാണ്. ഏതാണ്ട് എണ്ണൂറ് വർഷം പഴക്കമുള്ള ഇന്നും ഓടിക്കൊണ്ടിരിക്കുന്ന എന്താ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മാർക്കറ്റ് എന്ന് പറയും. അപ്പം ഈ മാർക്കറ്റിലെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ ഈ മാർക്കറ്റിലെ ഇവിടുത്തെ നമ്മൾ മിസ്രത്തെ വിദ്യാർത്ഥികൾ പറയുന്നതാണ് ആൾക്കാരെ പറ്റിക്കുന്ന സ്ഥലം എന്ന്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഇവിടെ ചായ, കഹുവ, അങ്ങനത്തെ ഫോറിൻ ആളുകൾ വന്നിട്ട് ഓലെ നല്ല പൈസക്ക് പറ്റിക്കുന്ന ഒരു ഏരിയ ആണിത്. ഇവിടെ ഒച്ചയും ബഹളവും പാടും മാത്രമാണ്. ഈ ഒരു ഏരിയ നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് കടക്കാം. നമ്മളിനി മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഫുൾ ഒച്ചപ്പാടും പാട്ടും ബഹളവും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത പല സംഭവവും ഇവിടെ ഉണ്ടാവും. കാരണം മ്യൂസിക്കലി അങ്ങനെയൊക്കെ സംഭവമാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നതാണ് ഖാൻ അൽ ഖലീൽ മാർക്കറ്റിലെ അതിമനോഹരമായ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്ന സുഹൃത്തുക്കളെ. ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ ഈ ഒരു സൈഡ് ഞാൻ ആദ്യം കാണിക്കുക. ഇവിടെ ഒരുപാട് ഡ്രസ്സ് ഐറ്റംസുകൾ, അതുപോലെ തന്നെ തസ്ബീഹ് കാര്യങ്ങൾ. ഇത് ഹുസൈൻ മസ്ജിദാണ് കേട്ടോ കാണുന്നത്. ഇവിടെ തൊപ്പികൾ വിൽക്കാൻ വെച്ചത് ഇങ്ങനെ കാണാൻ പറ്റും. മസ്ഹറിൻ്റെ തൊപ്പികളുണ്ട്, സിബഹകളുണ്ട്. ഇയാളാണ് കേട്ടോ മലയാളി. ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇതങ്ങനെ ഈ ഒരു ഭാഗം ഇങ്ങനെ പരന്നായിട്ട് ഇതുപോലെ തന്നെ കിടക്കുകയാണ്. നമുക്കിനി ഈ ഒരു സൈഡോട്ട് പോവാം. ഇനി അങ്ങോട്ടാണ് മാർക്കറ്റിൻ്റെ ഭംഗി നിങ്ങൾ ആസ്വദിക്കാൻ പോകുന്നത് ഗൈസ്. ബിംബങ്ങൾ, അങ്ങനത്തെ ഒരുപാട് സംഗതികൾ ഇവിടെ കാണാൻ പറ്റും. സുവനീർസുകളാണ് കേട്ടോ. അതൊക്കെ ഫറോവൻ്റെ ഓരോ സംഭവങ്ങളാണ്. പിന്നെ നല്ല കോപ്പകൾ കാണാൻ പറ്റും ഡിസൈനുള്ള. ഇവിടെ ഒരാൾ കൈ കൊണ്ട് പെയിന്റ് ചെയ്യുന്ന ഗൈസ്. തമാം, കൈ കൊണ്ടാട്ടോ അയാള് പെയിന്റ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടോ എൻ്റെ അമ്മോ, ഇതൊക്കെ മറ്റേ ശീശകളാണ് കേട്ടോ. ശീശ ശീശ ഇത് കണ്ടോ നിങ്ങള്, ശീശകള് സുവനീർസുകളൊക്കെ ഉള്ള ഒരു അടിപൊളി കടയിലാണ് ഉള്ളത്. ഇത് ഫുള്ള് ശീശന്റെ ഒരുപാട് വ്യത്യസ്തമായ ഐറ്റംസുകൾ കാണാൻ പറ്റും. ശീശ ഹറാം, നാം നാം, ശീശ ഹറാമാണ് കേട്ടോ. അയ്യോ ഇത് കണ്ടോ, ഇതൊരു കടയാണ് നമ്മൾ കയറിയ. നമുക്കിങ്ങനെ പോവാം ഗൈസ്, ഒരുപാട് കാണാനുണ്ട് മാർക്കറ്റ്. നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നതുകൊണ്ട് നമുക്കത് കണ്ട് കണ്ട് പഴകിയതാണ് കേട്ടോ. അവിടെ പാട്ടൊക്കെ പാടുന്നത് കുറേ ആൾക്കാർ. ഇതൊക്കെ അങ്ങനത്തെ കടകളാണ് കേട്ടോ. ഫുള്ള് അങ്ങനത്തെ ഫുൾ അതുപോലത്തെ കടകളാണ് നമുക്ക് കാണാൻ പറ്റുക. ദഫൊക്കെ ഉണ്ട് അവിടെ ഡിസൈനുള്ള. എണ്ണൂറ് വർഷം പഴക്കമുള്ള മാർക്കറ്റാണ് കേട്ടോ അത്. നമ്മളിങ്ങനെ മുമ്പോട്ട് പോവാണ്. ഇവിടെ ഒരു വെറൈറ്റി ലൈറ്റ് ഉള്ള സ്ഥലമുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റും. വിദേശികളൊക്കെ കൂടുതലും ഫോട്ടോ എടുക്കുന്നതും ആക്കുന്നതൊക്കെ ഈ ആ ഒരു സ്ഥലത്തു നിന്നാണ്. നമുക്ക് അവിടത്തേക്ക് പോവാം. അത് കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും നോക്കി. ഞാനിങ്ങനെ മൊത്തത്തിൽ പിരമിഡ്സിൻ്റെ ബാഗാണ് കേട്ടോ അത്. ചേസികൾ കാണാൻ പറ്റും. അൽഹംദുലില്ലാ, കുവൈസ് കുല്ലു മസ്ബൂത്ത് കുല്ലു തമാം. അപ്പം ഗൈസ് നമുക്ക് ആ ഒരു ലൈറ്റുള്ള സ്ഥലത്തേക്ക് പോവാം. മസ്ബൂത്ത് സ്ഥലമാണ് ഗൈസ്.
ഇവിടെ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കൊക്കെ ഗൈസ്, ഇതൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നതാണ് കേട്ടോ. ഇതുപോലത്തെ ലൈറ്റുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് ഗൈസ്. ആ ഒരു ലൈറ്റിൻ്റെ ആ സ്ഥലം അപ്പുറത്തേക്ക് കിടന്നാൽ പിന്നെ ഫുള്ള് ഒരു പഴമ, മസ്റ്റ് പഴമൻ്റെ ഒരു ഒരു ഫീൽസ് ഫീലിങ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഫൈനലി ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ. കാണിച്ചു എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു എണ്ണൂറ് വർഷം പഴക്കം എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങൾ. ഇത് കണ്ടോ, അന്ധകാലത്തിൽ എണ്ണൂറ് വർഷം മുമ്പേ കുത്തിവെച്ച കാലിഗ്രാഫിയൊക്കെ ഇതിൻ്റെ മുകളിൽ കാണാൻ പറ്റും. ഇതെന്താ സംഭവം വെച്ചാൽ ഉപ്പ് കൊണ്ടുള്ള ഇതാ മൽ ഹബീബ് മിൽഹ് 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 ഇതാ മിൽഹ് മുഷ് മൽഹ്. ഇത് മൽഹല്ല കേട്ടോ. ഓയസിസിൽ പോയ സമയത്ത് ഇതുപോലത്തെ ഒരുപാട് സംഗതികൾ കണ്ടിരുന്നു. മൽഹല്ല എന്നാ പറഞ്ഞത്. ഉപ്പ് ഉപ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ നമ്മളവിടെ കണ്ടിരുന്നു. അപ്പം ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. എല്ലാ ആളുകളും ഫോട്ടോ ഒക്കെ എടുക്കുന്ന വളരെ പ്രശസ്തമായ സ്ഥലം ഇതാണ്. ലൈറ്റ് കൊണ്ടുള്ള ഒരുപാട് സംഗതികൾ ഇവിടെ കാണാൻ പറ്റും. കണ്ടോ കണ്ടോ, ഒക്കെ ലൈറ്റാണ് കേട്ടോ. നല്ല അത്യാവശ്യം പൈസ ഉണ്ടാവും ഇതിന്. ആണല്ലോ ചോദിച്ചു ഹബീബ് യസ്താ ദ ബിക്കം മുംകിൻ ബിക്കം മുന്നൂമിയ മുന്നൂറ് റുപ്യ കേട്ടോ. أنا أكلم ده بكم؟ ألفين ألفين والله ألفين എന്നൊക്കെ പറയുന്നുണ്ട്, പറ്റിക്കാണ് ഗൈസ്. أنا بس شوف حبيب، أنا بس شوف بكم ده؟ ألفين ده مش كويس، مش ألفين، ممكن ده ثلثمية ستمية. ചാമ്പ് തന്നെ. അൽഫൈൻ എന്ന് പറയുമ്പോൾ രണ്ടായിരം, രണ്ടായിരം ആകുമ്പോൾ നാട്ടിൽ നാലായിരം റുപ്യൻ്റെ അടുത്ത്. അത് വെറുതെ നമ്മളെ ചാമ്പാണ് ഗൈസ്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ.
ഖാൻ അൽ ഖലീൽ സ്ഥിതി ചെയ്യുന്നത് ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കൈറോയിലാണ്. ഏകദേശം എണ്ണൂറ് വർഷം പഴക്കമുള്ള ഈയൊരു മാർക്കറ്റ് ആയിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ടിലാണ് സ്ഥാപിതമായത്. വളരെ മനോഹരമായ പഴമയെ വിളിച്ചോതുന്ന ഈ മാർക്കറ്റിൻ്റെ കാഴ്ചകൾ നമുക്ക് രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ ആസ്വാദ്യമാകുന്നത്.
നമ്മൾ ഈ ഒരു സ്ഥലത്തുനിന്നേ മെല്ലനെ അപ്പുറത്തേക്ക് പോകും. അവിടെ വേറൊരു വെറൈറ്റി സംഭവമുണ്ട്. തോല് കൊണ്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ബാഗ്സും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്, അവിടേക്ക് പോവാം. ഇത് ഒരുപാടുണ്ട് കേട്ടോ മാർക്കറ്റ്, നമ്മൾ വിചാരിച്ച മാതിരി ഒന്നുമല്ല. രണ്ടു ദിവസം കൊണ്ടൊക്കെ കണ്ടു തീർക്കാൻ മാത്രമുള്ളതുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് കാണാം.
ഈ ഒരു മാർക്കറ്റിലെ മറ്റൊരു അടിപൊളി സ്ഥലമാണിത്. ഇവിടെ ഒരുപാട് ബാഗുകൾ, അതുപോലെ തന്നെ മറ്റ് വെറൈറ്റി ഐറ്റംസുകളൊക്കെ കാണാൻ പറ്റും. ഇതുപോലെ തന്നെ നേരത്തെ കണ്ട മാതിരി തന്നെ സുവനീഴ്സുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പല പല ഐറ്റംസുകളും ഇതിൻ്റെ ഉള്ളിലും നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു പഴമയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, മൊഞ്ച് ശരിക്കും നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ആരും വന്ന് വ്ളോഗ് എടുത്തിട്ടുണ്ടോ അല്ലാഹു ആലം. ഏതായാലും നമ്മൾ മുന്നോട്ട് പോവാ. കണ്ട അടിപൊളി ഷോപ്പാണ് ഇതൊക്കെ. കണ്ട ഒരുപാട് കാലിഗ്രാഫികൾ കാണാൻ പറ്റും കേട്ടോ. ഇതൊരു ബാഗിൻ്റെ കടയാണ് കേട്ടോ. അതവിടെ വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ബാഗ് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ എന്താ പറയുക, പശു, മുതല, അങ്ങനത്തെ പല ഐറ്റംസ്, ആട്, ഇതിൻ്റെയൊക്കെ തോലുകൾ വെച്ചുണ്ടാക്കുന്ന ചെരുപ്പുകൾ, ബാഗുകളൊക്കെ കാണാൻ പറ്റും. അമലേ കുല്ലു തമാം മാഷാ അല്ലാ. ഇത് ബക്കർ, ദാ ബക്കർ, ഇത് ഇതിൻ്റെ ആണ് കേട്ടോ, പശുവിനെ ഇതുകൊണ്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. ഏ the the Backer, ആ ഇതൊക്കെ ബക്കറാണ് കേട്ടോ.
وفي ال- على الظهر.
ഇതാ
دي على الظهر.
ദഹർ, ആ ഇത് കാളൻ്റെത്, കാള കാള.
في بف كمان.
ആ തമാം തമാം, ആ തമാം തമാം. ഇത് ഇരിക്കുന്ന സംഭവമാണ് കേട്ടോ, ഇരിക്കാനുള്ള സീറ്റ്. അതുപോലെ തന്നെ പഴയ ഐറ്റംസുകളൊരു സംഭവമാണ് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റൂല എന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരുപാട് വർഷം പഴക്കമുള്ള നമ്പർ പ്ലേറ്റുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റരുത് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. ഇതാ മുഗലക് സൗവർ മുഗലക് തമാം ശുക്രൻ. അപ്പം മൂപ്പര് എടുക്കാൻ നേരത്തെ ഞാൻ വന്നതാണ് അവിടെ. അപ്പം നേരത്തെ എന്നോട് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ഓൾറെഡി എനിക്ക് ആ ഒരു ഷോപ്പ് അറിയാം. അപ്പോൾ നമ്മൾ മൂപ്പര് ഓൾറെഡി നമ്മളെ വിലക്കിയതാണ്. ആദ്യം പോയ സമയത്ത് എടുക്കരുത് പറഞ്ഞതാണ്. ഞാൻ ഷോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോയിന്. അപ്പം ഞാൻ പറഞ്ഞാൽ എടുക്കരുത്, നമുക്ക് പാടില്ല എന്ന് പറഞ്ഞതാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ അത് എടുക്കുന്നത് ശരിയില്ലല്ലോ. അപ്പം നമുക്ക് അടുത്തൊരു സ്ഥലം കൂടിയുണ്ട്, അത് കണ്ട് കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് ഇൻഷാ അള്ളാ ഈ ഒരു ബ്ലോഗ് നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കാം. നാളെ ചെറിയൊരു എക്സാം ഉണ്ട്. ഇതും അതുപോലെ തന്നെ ഷന്ത മക്കാന് ഷന്ത സ. അപ്പം അതൊക്കെ അതാണ് ഗൈസ്. ഇത് മറ്റ് വേറൊരു ലൈറ്റിൻ്റെ കടട്ടാ. ഇതും അതുപോലെ തന്നെ പഴയ സംഭവങ്ങളൊക്കെ ഒരുപാട് ഇവിടെയും കാണാൻ പറ്റും കേട്ടോ. അതാ പഴയ ഫോണുകൾ കാര്യങ്ങൾ. നമ്മൾ മസ്റ്റായിട്ട് ഈ ഒരു മാർക്കറ്റ് എന്തായാലും വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇതതുപോലെ തന്നെ മിസ്രത്തെ ഒരുപാട് പഴയ ഗാനങ്ങൾ ഇപ്പോഴും ഒരു ഭയങ്കരമായിട്ട് പോപ്പുലറായിട്ട് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ കുറച്ച് ആൾക്കാരുണ്ട്. ഉമ്മു കുൽസൂം അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു വേറൊരാൾ കൂടിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല. അപ്പം അവരെ സി ഡികളും കാര്യങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്ന ഷോപ്പാണിത്. അത് ഇവിടെ എപ്പോഴും പോപ്പുലറായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. മലീഷ് ശുക്രൻ ശുക്രൻ.
اتفضل يا حمادة، اتفضل تعالى.
അപ്പം അത് അങ്ങനെ ഒരുപാട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും ആ ഒരു പാട്ടും പഴയ സംഭവമൊക്കെ. ദാ ഇതാണ് ഉമ്മു കുൽസൂം. ഇത് വേറൊരാൾ കേട്ടോ, അയാളെ പേര് എനിക്കറിയില്ല, പേരറിയുന്ന പോലെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഉമ്മു കുൽസൂമിനെ അറിയാം. ഇതെന്താ കണ്ണാടിയോ? കണ്ണാടി ഗൈസ്, എന്നെ കാണില്ല. എന്താ നമ്മൾ ഈ ഒരു ഫോണിലാട്ടോ ഷൂട്ട് ചെയ്യുന്നത്, തേർട്ടീൻ. ഒരുപാട് ആളുകൾ ചോദിക്കൽ നിങ്ങൾ ഏത് ഫോണാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ യൂസ് ചെയ്യുന്ന ഫോൺ തേർട്ടീൻ ആണ്, തേർട്ടീൻ പ്രോ അല്ല, തേർട്ടീൻ. ഷോപ്പ് ഉണ്ടായി ഗൈസ്, അവിടെ പോയി ഷോപ്പ് പൂട്ടിയാ? ആ അതാ ഒരു ഷോപ്പുണ്ട് ഇവിടെ. അതായത് ഇവിടെ മുതലല്ലേ, മുതലൻ്റെ ഇതാണ് ഷോപ്പ്. ഞാൻ പറഞ്ഞുതരാം ഓരോന്ന്. ഇതുണ്ടോ മുതല, മുതലൻ്റെ ഒരുപാട് തോല് വെച്ചുണ്ടാക്കിയ ഒരുപാട് ഐറ്റംസുകളുണ്ട് ഈ ഒരു ഷോപ്പിൽ. എന്താ മുതലാണിത്. അതുപോലെ തന്നെ ബഫ് ചെയ്ത് വെച്ച ഒരുപാട് ഇത് കണ്ടോ, മീൻ, മുള്ളംപന്നി മീനാണിത്. ഇതൊക്കെ പഴയ ഒരുപാട് പൈസയുണ്ട് കേട്ടോ അതിനൊക്കെ. കത്തി പല ഐറ്റംസും ഉണ്ട് ഇവിടെ. അങ്ങനെ പല സംഭവങ്ങളുണ്ട് ഗൈസ്. മിസ്റിൽ ഈ ഖാൻ അൽ ഖലീൽ മാർക്കറ്റിൽ എണ്ണൂറ് വർഷം പഴക്കമുള്ളത് എന്നുള്ളതിനേക്കാളപ്പുറം ഒരുപാട് വെറൈറ്റി കാഴ്ചകൾ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. എന്താ മുതലാണ്, ഒറിജിനൽ മുതലാണ് കേട്ടോ അത്. അസ്സലാമു അലൈക്കും.
سلام ورحمة الله وبركاته.
അമലേ കുല്ലു തമാം ഇസ്മുൽ കരീം മാഷാ അല്ലാഹ്.
الحمد لله، كله تمام. أحمد.
أنا أشوف هنا واحد صيف صيف فلوس غالي ده آه ഇത് بكم ده فلوس خمسة وأربعين ألف.
آه آه خمسة وأربعين ألف.
والله എൻ്റെ കണ്ടോ എൻ്റെ പൊന്നോ. ആളിന് വരുന്നത് നാൽപ്പത്തി അയ്യായിരം ജുനൈയാണ്. നാൽപ്പത്തി അയ്യായിരം ജുനൈ എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ ഏകദേശം ഒരു എൺപതിനായിരത്തി സംതിങ് ഉറുപ്പ്യ ഉണ്ടാവും. കണ്ടോ ഇതാ ബിക്കം
خمسة وعشرين.
ഖംസ ഇഷ്രീൻ അൽഫ്. അല്ലാ പടച്ചോനെ. ഇതാ
سبعة.
സബ അൽഫ്. അപ്പം നല്ല പൈസ കൂടിയ ഐറ്റംസ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ബിക്കം
تسعة.
this അൽഫ്
أنت بتصور لمين هذا؟ فيلم الفرعون.
ഫിൽ ഹിന്ദ്. മൂപ്പര് ചോദിച്ചേ എവിടേക്കാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്, വീഡിയോ ചെയ്യുന്നത്? അപ്പം ഹിന്ദിയിലേക്കാണ്. അപ്പം ഇന്ത്യക്കാരോട് ഭയങ്കര റെസ്പെക്റ്റാണ് ഗൈസ്, അത് നിങ്ങൾ പേടിക്കണ്ട. അപ്പം ഇതാണ് നമ്മുടെ ഷോപ്പ്. ഇവിടെ വരുന്ന സമയത്ത് ഈ ഒരു ഷോപ്പിൽ വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ വിസിറ്റ് ചെയ്യുക. ഇതൊക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ടുപോവുക. അപ്പം അതൊക്കെയാണ് ഗൈസ്. ഒരുപാട് പഴയ സംഗതികൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ മറിഞ്ഞു കിടക്കുന്നൊരു സംഭവമാണ് ആമൻ്റെ തോട്. ഇതിനൊക്കെ എന്താണോ വില, അള്ളാഹു ആലം. പിന്നെ അതുപോലെ തന്നെ കോട്ടുകൾ കാണാൻ പറ്റും. ഇത് കണ്ടോ, അടിപൊളി എന്താ പറയുക, ചൂ തണുപ്പത്തിടുന്ന കോട്ടുകളാണ് കേട്ടോ. ബാഗുകൾ, അടിപൊളി ഐറ്റംസ് ബാഗുകളൊക്കെ ഉണ്ട്. ഇതാ ബിക്കം മുംകിൻ ഇതാ ആ സലാസ അൽഫ് ആ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ആണ് കേട്ടോ ഈ ചെറിയ ബാഗിന്.
تلات آلاف وخمسمائة. وخمسمائة.
അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ഷോപ്പിലത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. മറ്റൊരു ലൈറ്റിൻ്റെ ഒരു അടിപൊളി ഷോപ്പാണ് കേട്ടോ അത്. ഉണ്ടോ, എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? ഫുള്ള് ലൈറ്റിൻ്റെ ഷോപ്പുകളാണ് കേട്ടോ. അതാ ഒക്കെ നമ്മളെ വീട്ടിൽ തൂക്കിയിടാൻ പറ്റും. ഇതൊക്കെ മിസ്രികളൊരു കൾച്ചറുടെ ഭാഗം കൂടിയാണ്. അവരെ വീട്ടിൽ ഇത്തരത്തിലുള്ള ലൈറ്റുകൾ അവർ ഘടിപ്പിക്കുകയാണെന്നുള്ളത് അത് നമുക്ക് പലപ്പോഴും അവരെ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് ശരിക്കും മനസ്സിലാവും. ഇതൊക്കെ കണ്ടോ, എന്താല്ലേ മൊഞ്ചും നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഞാൻ താമസിക്കുന്നത് ഇതിൻ്റെ മസ്നൈൻ്റെ അടുത്തുകൂടിയാണ്. പിന്നെ ഇതാണൊരു ഹൈലൈറ്റ് സാധനം മാഷാ അല്ലാഹ്. അപ്പം ഈ ഒരു ഇതാ ഹബീബ് മുംകിൻ ദബിക്കാം ഫുലൂസ് ഇത് ആ
ده عامل ألف وتمنمية. ألاباستر.
ആ ഇത് പ്ലാസ്റ്റിക് لا ده സെറാമിക്.
لا، ألاباستر سيراميك.
ആ സെറാമിക് ആണ് കേട്ടോ അത്. تمام نمسك ما شاء الله.
نفس الكلام برضه.
كلم welcome to Egypt.
Welcome.
Welcome. السلام عليكم. عامل ايه؟ كله تمام؟ شكرا حبيب. تمام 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 تمام.
حسب.
സുഹൃത്തുക്കളെ, നമ്മൾ നടന്നിട്ട് മാർക്കറ്റിൻ്റെ ഈ ഒരു സൈഡിലെത്തിയിട്ടുണ്ട്. അപ്പം നേരെ അങ്ങ് പോയാൽ അത്തബ എന്ന് പറഞ്ഞിട്ടുള്ള മാർക്കറ്റിലാണ് കിടക്കുക. അപ്പം അത് നമുക്ക് പിന്നെ ചെയ്യാം. ഇപ്പം ഞാൻ ഇപ്പോഴും ഞാനുള്ളത് ശരിക്കും ഈ പറയപ്പെടുന്ന ഖാൻ അൽ ഖലീലിൻ്റെ മറ്റൊരു വശത്താണ് കേട്ടോ. അപ്പം നമുക്ക് തിരിച്ച് വന്ന അതേ റൂട്ടിലേക്ക് തന്നെ പോകണം. ഈ ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ പെയിൻറ്റിങ്സിൻ്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് ആ ഒരു സ്ഥലത്ത് നമുക്ക് എടുക്കാൻ പറ്റുമോ അറിയൂല, നമുക്ക് പോയി നോക്കാം. അപ്പം മാർക്കറ്റ് കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ? നല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ട്. പിടുത്തം വിട്ട റേറ്റ് അയാൾ പറയാം, മുന്നൂറും നാനൂറും ഒക്കെ പറയാം. ഒന്നും അംഗീകരിക്കാൻ പറ്റാത്ത വില ആണ് കടകൾ ഗൈസ്. ഇവിടെ എവിടെയോന്നൊരു പെയിൻറ്റിങ്സിൻ്റെ ഷോപ്പ് കണ്ടിരുന്നു. ഇത് തന്നെ വെറൈറ്റി ഷോപ്പാണ് കേട്ടോ. ഇത് എടുക്കാൻ പറ്റുമോ അറിയില്ല. ഇത് ഒരു അടിപൊളി പെയിൻറ്റിങ്സിൻ്റെ ഷോപ്പാണ്. ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട. അസ്സലാമു അലൈക്കും.
عليكم السلام ورحمة الله وبركاته.
സവർ മുഷ്കില
اه للاسف ممنوع، معلش.
ഫി ഹിന ഷോയ് ഷോയ് ഫഖത്ത്.
والله للاسف ممنوع.
ആ പറഞ്ഞില്ലേ ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഷോപ്പ് നോക്കി വെച്ചോളി, സെനിലാങ് പെയിൻറ്റിങ്സ് എന്നാണ് കേട്ടോ. ഈ ഒരു ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, സെനിലാൻ പെയിൻറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. അപ്പം ഇവിടെ വന്നാൽ മിസ്റിലത്തെ ഒരുപാട് പെയിൻറ്റിങ്സുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം നോക്കി വെച്ചോളി, ഇതാണ് കേട്ടോ കട. ഇദ്ദേഹം ആണ് മുതലാളി കേട്ടോ. അപ്പം ഇത് അത്തബൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് ഈ ഒരു കട വരുന്നത്. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് ഇനി നേരെ വന്ന സ്ഥലത്തേക്ക് തന്നെ പോവാം. ഈ ഒരു ഷോപ്പ് കാണിക്കാനായിട്ടാണ് ഞാനിപ്പം അങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് അത്തബൻ്റെ മറ്റ് ഉള്ളിലുള്ള വേറെ കുറച്ച് കാഴ്ചകളൂടി ഉണ്ട്, അത് കണ്ടിട്ട് ഈ ഒരു വ്ളോഗ് അവസാനിപ്പിക്കാം. നമ്മൾ വേറൊരു ബൈക്ക് കയറിട്ടോ. അസ്സലാമു അലൈക്കും.
عليكم السلام.
കുല്ലു തമാം. ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യേണ്ട മാർക്കറ്റുകളും അതിൻ്റെ ഏരിയകളൊക്കെ ആണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളിത് മാർക്കറ്റിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പഴയ ഭംഗി മനസ്സിലാക്കാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇറങ്ങണം കേട്ടോ. അതൊക്കെ കണ്ടോ, നമ്മൾ പഴയ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളെ പിന്നെ കാശ്മീരി ഷാളുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
حريمي ولا رجالي صديق؟
അന അന ഹിന്ദി
آه لا، انت عايز جوب حريمي ولا رجالي؟
അല്ല, അന ലൈസ.
آه
ഇത് കണ്ടോ നമ്മളെ ഇത് കാശ്മീരി ആ ബിക്കം കാശ്മീരി ബിക്കം
كشميري. عامل أربعمية وخمسين.
റുബോമിയ ഹംസീൻ കേട്ടോ. നാട്ടിലൊരു എണ്ണൂറ്റി സംതിങ് ഉറുപ്പ്യാന്ന് പറയുന്നുണ്ട്. അപ്പം നാട്ടിൽ അല്ല, ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ ബസ്.
ممكن لو عايز كذا واحد في تخفيضات عشان.
അപ്പം ഇവിടുത്തെ ഇതൊക്കെയാണ് കാണുന്നത്. അപ്പം ജുബകൾ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഷോപ്പിൽ. മാർക്കറ്റിലെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളത്. ഇനി ഹുസൈൻ മസ്ജിദിൻ്റെ സൈഡിലായിട്ടാണ് ഈ പറയപ്പെടുന്ന
Sorry for cigarette.
മിനൈനന്ത് മിനൈനന്ത് സൗദിയ.
السعودية حبيبي. Sorry for cigarette. ها مرحبا حبيبي، مرحبا.
ആ അന അന മിൻ കേരള. ആ ഇത് സൗദിയാണ് കേട്ടോ.
اجدع ناس، اجدع ناس.
ഏ
We love we love Egypt حبيبي.
തമാം.
حبيبي.
അപ്പൊ സൗദിയുള്ള കുറച്ച് ആൾക്കാരെ കിട്ടിട്ടോ. കുല്ലു തമാം.
سي فهد فهد.
ഇസ്മുക്കെ ഫഹദ്. അന്ത അന്ത
شكلك قوي.
കൊല്ലും തമാം.
ماجد حبيبي. إيه، سي سي سي.
ദാവാത്ത് ദാവാത്തുക്കും തമാം.
شكرا، بالتوفيق يا حبيبي.
അപ്പൊ ഗൈസ് ഖലാസ് ഇസ്മുക്കേ മൂപ്പര് വരുന്നില്ല. നമുക്ക് വീഡിയോ എടുത്തിരുന്ന ആള് വരുന്നില്ല. കുറച്ച് സൗദികളെ കിട്ടി ഗൈസ്. നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ ഒരുപാട് ആളുകൾ, ഒരുപാട് രാജ്യത്തുള്ള ആളുകൾ കാണാൻ പറ്റും. കാരണം ഇത് പറഞ്ഞാൽ സങ്കര ഭൂമിയാണ്. ഒരുപാട് രാജ്യത്തുള്ള ആളുകൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അസ്ഹർ മസ്ജിദാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നേരെ ഈ ഒരു വശത്തുകൂടിയാണ് നമുക്ക് പറയപ്പെടുന്ന ഖാൻ അൽ ഖലീൽ മാർക്കറ്റിലേക്ക് പോകേണ്ടത് കേട്ടോ. ഈജിപ്തിലെ ഈ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ഒരു മാർക്കറ്റിൽ വിസിറ്റ് ചെയ്യും. അപ്പം നല്ല ബിസിനസ് നടക്കുന്ന ഒരു മാർക്കറ്റ് കൂടിയാണ് കേട്ടോ അത്. അപ്പം ആ മാർക്കറ്റിലേക്ക് പോകേണ്ടത് ആ ഒരു വഴിക്കാണ്. പിന്നെ ഞാൻ ഇതേവരെ ഈജിപ്തിൽ വന്നതിന് ശേഷം രാത്രി കാഴ്ച എന്ന് പറഞ്ഞിട്ട് വ്ളോഗ് ഇട്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പം നമ്മളിനി പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഫുഡ് പറഞ്ഞാൽ ഇപ്പോൾ നല്ല തണുപ്പാണ് ഈജിപ്തിൽ, ഈ സമയത്ത് നല്ല തണുപ്പാണ്. പക്ഷേ ഈ തണുപ്പുള്ള സമയത്തും ഇവിടെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നല്ലോണം ജ്യൂസ് കച്ചവടം നടക്കും. അപ്പം നമ്മൾ ആ ഒരു ജ്യൂസ് കടയിലേക്കാണ് കേട്ടോ പോകുന്നത്. അൽ അസ്ഹർ മസ്ജിദ്, ഇതും വേറൊരു മസ്ജിദാണ്, പക്ഷേ ഇത് മുഗലക്കാണ് കേട്ടോ. ഈ ഒരു മസ്ജിദിന്റെ പേര് അബുദഹബ്, മസ്ജിദ് അബുദഹബ് എന്നാണ്. ഈ ഒരു മസ്ജിദ് മഹഫൂലാണ്, പൂട്ടിട്ടതാണ്, തുറക്കൂല.
അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മസ്ജിദിൻ്റെ സൈഡിലായിട്ട് ഓരം പറ്റി ഒരുപാട് ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സ് കച്ചവടങ്ങൾ. അത് മിസ്രത്തെ ഒരു വെറൈറ്റി സംഭവമാണ്. ഇത് കണ്ടോ, ആകെ പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതേ സംഗതി മറ്റൊരു സ്ഥലത്ത് പത്ത് റുപ്യക്കും ഏഴ് റുപ്യക്കും അഞ്ച് റുപ്യക്കൊക്കെ കിട്ടും. ഇപ്പം ഈ പറയപ്പെടുന്ന ഓറഞ്ചിൻ്റെ സീസൺ കൂടിയാണ്. നല്ല അടിപൊളി ഓറഞ്ചുകൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ആപ്പിളുകളുണ്ട്. ഇത് കണ്ടോ, ചെറിയ ഓറഞ്ച്. പിന്നെ ഇതാ ഹംസ സലാസിൻ, ഇങ്ങനത്തെ സംഗതികൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ കാരക്ക, ബനാന, ഒരുപാട് സംഗതികൾ കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളിനി പോകുന്നത് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഫുഡ് ഓൾറെഡി ഞാൻ നൂഡിൽസ് കഴിച്ചതുകൊണ്ട് ഇനി പോവില്ല. അപ്പം ജ്യൂസ് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, മിസ്റിലത്തെ നൂറ് രൂപ ഇതാണ് കേട്ടോ. ഇത് ഫിനിക്സ് പ്രതിമന്റെ ഇതാണ് ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കിൽ അൽ അസർ മസ്ജിദാന്ന് തോന്നുന്നു. അസർ തന്നെ ആണോ? ആണ്, അൽ അസർ തന്നെ. അപ്പം അമ്പത് ജുനൈയാണ് വരുന്നത്. ഹബീബ് ഹബീബ് ഖുദ് ശുക്രൻ കേട്ടാ, ചില്ലറ തന്ന്. ഇന്ന് കഴിക്കാണ് കേട്ടോ. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് സുഖമായിട്ട്. ഇല്ല മാഷാ കുഴപ്പമില്ല. എനിക്കൊന്ന് ഇപ്പം അടിച്ചതാണ്. ഈ അവക്കാഡോൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് സമയമായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ഇത് ഇപ്പം അടിച്ചു വെച്ചായതുകൊണ്ട് നല്ല അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. അമ്പത് റുപ്യൊക്കെ കണ്ട് ഗൈസ്. അമ്പത് റുപ്യ പറയുമ്പോൾ നമ്മളെ നാട്ടിൽ നൂറ് റുപ്യ. നമ്മളിപ്പോൾ നമ്മളെ നാട്ടിലത്തെ പൈസ തീരെ ചിന്തിക്കല്ല, ഇവിടുത്തെ ക്യാഷേ ചിന്തിക്കുള്ളൂ. അമ്പത് റുപ്യ അല്ലേ ഉള്ളൂ എന്നുള്ളൊരു മട്ടാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ വ്ളോഗ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. മാർക്കറ്റും അതിൻ്റെ വിശേഷവും കാര്യമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, ഖാൻ അൽ ഖലീൽ മാർക്കറ്റ് നിങ്ങൾ ഇവിടെ മിസ്റിൽ വരികയാണെങ്കിൽ നിർബന്ധമായിട്ടും കാണേണ്ട വളരെ പുരാതനമായിട്ടുള്ള ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റാണ്. അപ്പം അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു കാഴ്ച കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.